അപ്പോൾ ടർബോയുടെ വിശേഷങ്ങളുമായി news ഡെസ്കിൽ നിന്ന് അമൃത രാജാണ് നമുക്കൊപ്പം ഉള്ളത്. സ്വാഗതം അമൃത.
Hello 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 Vinayan.
എങ്ങനെയുണ്ട് turbo എന്ന് ആദ്യം ചോദിക്കുന്നതിന് മുമ്പ് എങ്ങനെയുണ്ട് ജോസേട്ടൻ?
ആ ജോസേട്ടൻ കിടുക്കി തിമിർത്തു, ഒരേ പൊളി. അതാണ് പറയാനുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പുറത്ത് മഴയാണെങ്കിൽ തിയേറ്ററിനകത്ത് ഒരേ ഫയറാണ്. അതാണിപ്പം തിയേറ്ററിലൊക്കെ ഫസ്റ്റ് റെസ്പോൺസ് വരുമ്പം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്.
അവസാനം ആ ചേട്ടൻ കാണിച്ചതുപോലെ ജോസേട്ടൻ
ആ, ഇടിയാണ്, ഇടി മാത്രമേ ഉള്ളൂ. ഇൻട്രോ മുതൽ അവസാനം വരെ ഒരേ ഇടിയാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ തിരക്കഥയൊക്കെ മാറ്റി നിർത്തി നമുക്ക് കണ്ട് ഫുള്ളി ഒരു എന്റർടൈനർ എന്നുള്ള രീതിയിൽ കണ്ട് ആസ്വദിച്ച് ആഘോഷിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്.
മൊത്തത്തിൽ ഈ സിനിമയുടെ ഒരു നിർമ്മാണം, അതായത് എത്രത്തോളം പ്രേക്ഷകരെ, ഏതെല്ലാം തരത്തിലുള്ള പ്രേക്ഷകരെ ആയിരിക്കും ഇത് കൂടുതൽ ആകർഷിക്കാൻ പോകുന്നത്?
ഏഹ് ഇത് യങ്സ്റ്റേഴ്സ് എന്നോ അല്ലെങ്കിൽ അങ്ങനെ മുതിർന്നവരെന്നോ അങ്ങനൊന്നുമില്ല. എല്ലാ ടൈപ്പ് ആൾക്കാരും ഒരു ഫാമിലി ഓഡിയൻസിന് പറ്റിയ ഒരു സിനിമ കൂടിയാണ്. ആ, mammootty കമ്പനിയുടെ വളരെ വലിയൊരു ബജറ്റിലെടുത്ത സിനിമയാണ്. ആ പ്രൊഡക്ഷൻ കോസ്റ്റ് അവർ കൃത്യമായി ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് ആ സിനിമയിൽ കാണാനുമുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ആ, മമ്മൂട്ടിക്കൊപ്പം ഏത് വില്ലൻ നിൽക്കും എന്നുള്ളൊരാലോചനയിൽ ഇനി അതിന് ഒരു മറുപടി ഉണ്ട്. കാരണം Raj B Shetty Raj B ഷെട്ടിയുടെ ഒരു തകർപ്പൻ പെർഫോമൻസ് ആണ് അത്.
Raj B Shetty
ശരിക്കും ഞാൻ പറയുന്നതിനെക്കാട്ടിലും നമ്മൾ തിയേറ്ററിൽ പോയി ഇത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഓരോ നിമിഷവും ഗൂസ് ബംസ് മൊമെന്റ്സ് ആണ് മമ്മൂട്ടിയും രാജ് ബി ഷെട്ടിയും ഒരേ നിമിഷം തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒപ്പത്തിനൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ് അവർ രണ്ടുപേരും.
mammootty ഫാൻസിനെ മാത്രം സംതൃപ്തിപ്പെടുത്തുന്ന ഒരു പടം എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, ബിന്നില് mammootty ഫാനാണോ?
എനിക്കങ്ങനെ ഒരു പ്രത്യേകിച്ച് ഫാൻഡൊന്നുമില്ല, എല്ലാ നടന്മാരും ഇഷ്ടമാണ്.
ഓക്കെ, mammootty ഫാൻ അല്ലെങ്കിലും mammootty ഫാൻ ആണെങ്കിലും കണ്ടിറങ്ങുമ്പോൾ മമ്മൂട്ടിനെ നമ്മൾ ഹൃദയത്തിൽ നിന്നെടുത്ത് നമ്മൾ നമുക്കൊന്ന് ഇടിക്കാൻ തോന്നുന്ന രീതിയിലാണ്, ആരെങ്കിലും ഒന്ന് കിട്ടിയൊന്ന് ഇടിക്കണം എന്നുള്ളൊരു ഫീലിലാണ് നമ്മൾ തിയേറ്റർ വിട്ട് ഇറങ്ങി വരുന്നത്. നമ്മൾ കണ്ടല്ലോ, പ്രേക്ഷക പ്രതികരണം കണ്ടല്ലോ. അപ്പൊ ആ ഒരു ഫീലാണ്, ഫുൾ ബഹളവും ആഘോഷമാണ്. പിന്നെ പറയണ്ട, മുണ്ടും മടക്കി mammootty വരുന്ന ആ ഒരു ലുക്ക് കാണുമ്പോ തന്നെ അതെ അതെ കറക്റ്റ് കറക്റ്റ് അതെ
ഒരു ഇടുക്കിക്കാരൻ, ചെന്നൈയിലെത്തിയ ഇടുക്കിക്കാരൻ. അതായത് ഈ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു തിരക്കഥാകൃത്താണ് മിഥുൻ മാനുവൽ തോമസ്.
അതെ.
മിഥുൻ്റെ ഒരു സ്ക്രിപ്റ്റ് റൈറ്റിംഗ് അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു?
മിഥുന്റെ സ്ക്രിപ്റ്റ് നമ്മള് ഞാൻ ഞാൻ പറയില്ലേ, ഞാൻ പറയുന്നതിനെക്കാട്ടിലും സ്ക്രിപ്റ്റ് നമ്മൾ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു എഫക്റ്റ് കിട്ടുന്നത്. നമുക്ക് ഈ സ്ക്രിപ്റ്റ് എന്നതിലുപരി കഥ നന്നായിട്ട് അവർ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഇതിനകത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയാനുള്ളത് മമ്മൂട്ടിയുടെ പെർഫോമൻസ് ആണ്, ഫൈറ്റ് ആണ്, പിന്നെ മമ്മൂട്ടിയുടെ മാസ് ആണ്. അതാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അതിനെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വേറൊന്നും ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ കൂടെ അഭിനയിച്ച ബിന്ദു പണിക്കറാണെങ്കിലും അഞ്ജനാണെങ്കിലും ഒക്കെ ഒപ്പത്തിനൊപ്പം നിന്ന് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുള്ളത്. മൊത്തത്തിൽ നമുക്ക് മലയാള സിനിമയിൽ ഇനിയും കുറച്ച് നാളത്തേക്കും കൂടെ ആഘോഷിക്കാൻ മറ്റൊരു സിനിമയും കൂടെ വന്നു എന്ന് പറയാം വൈശാഖിന്റെ സംവിധാനത്തിൽ.
ഇപ്പൊ മമ്മൂട്ടിക്ക് ഒരു നൂറ് കോടി പടം കൂടിയാവുന്നു.
നൂറ് കോടി പ്രതീക്ഷിക്കാം. ആ, ഈ ഈ കണക്കിന് പോകാനാണെങ്കിൽ എന്തായാലും നൂറ് കോടി പ്രതീക്ഷിക്കാന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഒറ്റ കാര്യം കൂടി, ഇപ്പം സിനിമകളോടൊപ്പം തന്നെ ഈ സിനിമയുടെ മറ്റെല്ലാ ഘടകങ്ങളോടോ അതിനേക്കാൾ ഉപ- ഉപരിയായിട്ട് ആളുകളെ സ്വാധീനിക്കുന്ന ഒന്ന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അതിലെ പാട്ടുകളൊക്കെയാണ്.
അതെ.
എങ്ങനെയുണ്ട് ഇതിനകത്ത് ബി ജി എം ഉൾപ്പെടെയുള്ള കാര്യം?
നമ്മൾ ഫൈറ്റ് കാണുമ്പം അതിൻ്റെ കൂടെയുള്ള ബി ജി എമ്മിൻ്റെ ആ ഒരു പുഷും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും ഒരു നമ്മൾ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് എണീറ്റ് നിൽക്കാൻ തോന്നും. ആ ഒരു ക്രിസ്റ്റോ സേവ്യറിൻ്റെ ആണ് മ്യൂസിക്കും ബി ജി എമ്മും അല്ല. അത് ആ, എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ കണ്ടു തന്നെ അറിയണം. അമ്മാതിരി ഒരു എഫക്റ്റ് ആണ് നമ്മുടെ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നമ്മുടെ നമ്മളിലേക്ക് വന്ന ഇടി ഇടിക്കുന്ന പോലെ ഒരു ഫീലാണ് വരുന്നത്. ഒരു ഭയങ്കര റിയാലിറ്റിയാണ്. ഫുള്ളൊരു ഒരു പക്ക മാസ് എന്റർടൈനർ എക്സ്പീരിയൻസ് ആണ്. പക്ക തിയേറ്റർ വാച്ച് എക്സ്പീരിയൻസ് ആണ് എന്തായാലും.
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ജോസ് ഇപ്പോഴും അമൃതയിൽ നിന്ന് വിട്ടുപോയിട്ടില്ല.
ഇല്ല.
വിടാതിരിക്കട്ടെ. Thank you Amrita.
Okay.
അപ്പോൾ അമൃത രാജാണ് ടർബോയുടെ വിശേഷങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.